എല്ലാ തിരക്കുകളും ചിന്തകളും മാറ്റിവെച്ച് കുറച്ചു സമയം സ്വയം മറന്നുല്ലസിക്കാൻ, അത്തരത്തിൽ തുടക്കം മുതൽ അവസാനം വരെ ഒരു സെക്കൻഡ് പോലും ബോറടിക്കാതെ രണ്ടര മണിക്കൂർ ചിരിച്ചുല്ലസിക്കാൻ premalu കാണുന്ന ആർക്കും സാധിക്കും. girish ad മേക്കിങ്ങും naslen, mamitha baiju തുടങ്ങിയ യുവതാരങ്ങളുടെ മികച്ച പ്രകടനങ്ങളും നല്ല ഗാനങ്ങളും എല്ലാം കൊണ്ടും premalu മികച്ച പ്രേക്ഷക അഭിപ്രായം നേടി മുന്നേറുകയാണ്. mammootty ചിത്രം bramayugam ത്തിനൊപ്പം നിന്ന് മത്സരിക്കുകയാണ് തിയേറ്ററുകളിൽ premalu. റിപ്പീറ്റ് വാല്യുവിന്റെ കാര്യത്തിലും തൊണ്ണൂറുകളിലെ ചിരിപ്പടവുമായി മുട്ടി നിൽക്കും premalu. ഇപ്പോൾ വലിയൊരു കടമ്പ തന്നെ ചിത്രം കടന്നിരിക്കുകയാണ്. പന്ത്രണ്ട് ദിവസത്തെ ചിത്രത്തിന്റെ കളക്ഷൻ കണക്കുകൾ പുറത്തുവിട്ടിരിക്കുകയാണ്. വെറും പന്ത്രണ്ട് ദിവസം കൊണ്ട് ആഗോള ബോക്സ് ഓഫീസിൽ നിർണായക നേട്ടം സിനിമ സ്വന്തമാക്കിയിരിക്കുകയാണ്. സിനിമ ബോക്സ് ഓഫീസിൽ അമ്പത് കോടി ക്ലബിൽ സ്ഥാനം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോഴിതാ premalu കണ്ട അനുഭവം കുറിപ്പായി പങ്കുവച്ചിരിക്കുകയാണ് ഗായകൻ ജി വേണുഗോപാൽ. premalu കണ്ട ശേഷം മൊത്തത്തിൽ ഭാരം കുറഞ്ഞതുപോലെ തോന്നുന്നുവെന്നാണ് ജി വേണുഗോപാൽ കുറിച്ചത്. ഇന്നലെ premalu കണ്ടു. മൊത്തം കനം കുറഞ്ഞ ഒരു പ്രതീതി. രണ്ട് ഹെവി വെയ്റ്റ് സിനിമകൾക്ക് വാലിബൻ, bramayugam ശേഷമാണ് premalu സംഭവിക്കുന്നത്. മൊസാർട്ടിന്റെ നാൽപ്പത് സിംഫണി ഇൻ ജി മൈനറിനു ശേഷം എൽവിസ് the പെൽവിസിന്റെ ജയിൽ ഹൗസ് റോക്കും പോലെ, ഹരിമുരളീരവം കഴിഞ്ഞ് അല്ലിയാമ്പൽ കടവിലെന്നരയ്ക്ക് വെള്ളത്തിൽ ഒഴുകും പോലെ. സിനിമയുടെ വിധി നിർണയമോ ഗുണഗണങ്ങളോ ട്രോളോ ഒന്നുമില്ല ഈ പോസ്റ്റിൽ. മൂന്ന് പേരെക്കുറിച്ച് പറയാനാണ്. സമകാലീന നടിമാരിൽ എൻ്റെ ഫേവറേറ്റ് mamitha baiju, naslen, പിന്നെ എൻ്റെ കൂട്ടുകാരൻ പാട്ടുകാരനായ shyam mohan. മമിത ബബ്ലിയാണ്. സമൃദ്ധമായ ഊർജം ആ എക്സ്പ്രസീവ് കണ്ണുകളിൽ കാണാം. അനായാസ അഭിനയത്തിന്റെ മറ്റൊരു മുഖം. The naughty tramp with an empty head and a heart of gold, അതാണ് naslen. കഥയറിയാതെ നമുക്ക് നസ്ലിന്റെ കൂടെ കരയാം, ചിരിക്കാം, ആടിപ്പാടാം. Infection character. Covid സമയത്താണ് ഞാൻ ശ്യാമിനെ പരിചയപ്പെടുന്നത്. ഒരിക്കലും ചേർക്കാൻ പറ്റാത്ത പാട്ടുകളെ ചേർത്ത് പാടി മുഖത്തു വരുത്തുന്ന നിഷ്കളങ്ക വിഡ്ഢിഭാവമാണ് ശ്യാമിലേക്ക് എന്നെ എത്തിക്കുന്നത്. എന്റെ മൂന്ന് പാട്ടുകളെടുത്ത് മറ്റ് മൂന്ന് പാട്ടുകളുടെ തൊഴുത്തിൽ ശ്യാം കൊണ്ട് കെട്ടുന്ന മൂന്ന് വീഡിയോസ് ഞങ്ങൾ ചെയ്ത് അർമാദിച്ചു. അങ്ങേയറ്റം ഭവ്യതയോടെ എൻ്റെ അടുത്ത് നിൽക്കുമ്പോഴും ശ്യാമിന്റെ ഉള്ളിലെ അഭിനിവേശം ഉറങ്ങുന്ന ഒരു അഗ്നിപർവ്വതം പോലെ ഞാൻ തിരിച്ചറിയുന്നുണ്ടായിരുന്നു. ശ്യാമിനുള്ളിൽ നിരവധി കഥാപാത്രങ്ങൾ ഒളിഞ്ഞുകിടപ്പുണ്ട്. കുതിക്കാനാണ് പുലി പതുങ്ങുന്നതെന്ന് ഞാൻ പ്രവചിച്ചു. premalu ഈ ലവബിൾ വില്ലന്റെ ഒരൊന്നര കാൽവയ്പാണ്. നമ്മളിനി ശ്യാം മോഹനെ പല രീതിയിൽ, പല രൂപങ്ങളിൽ, പല ക്യാരക്ടേഴ്സായി കാണും മലയാള സിനിമയിൽ. Congrats, best wishes Mamitha, Naslen, Shyam എന്നാണ് premalu കണ്ട അനുഭവം പങ്കിട്ട് ജി വേണുഗോപാൽ കുറിച്ചത്. വേണുഗോപാലിന്റെ നല്ല വാക്കുകൾക്ക് നന്ദി അറിയിച്ച് ശ്യാം, akhila bhargav തുടങ്ങിയവർ എത്തി. അതിനിടയിൽ സംവിധായകൻ ഗിരീഷ് ഏഡിയെക്കുറിച്ച് ഒന്നും പറയാതിരുന്നത് എന്താണെന്നും ചിലർ ചോദിച്ചു. പ്രണയം ഫ്രഷായി അവതരിപ്പിക്കുന്നുവെന്നാണ് ചിത്രത്തെക്കുറിച്ച് പ്രേക്ഷകരുടെ പൊതു അഭിപ്രായമെന്നാണ് റിപ്പോർട്ട്. ഹൈദരാബാദിന്റെ പശ്ചാത്തലത്തിലാണ് premalu അവതരിപ്പിച്ചിരിക്കുന്നത്.